ഇന്ന് നമ്മൾ ഒരു മാക്സി എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്നാണ് കാണിക്കണേ. ഇതത് നാലാക്കി മടക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ സാധാ ഒരു നോർമൽ മാക്സിയാണ്, ഒരുപാട് വീതിയൊന്നുമില്ല, ചെറിയൊരു മെലിഞ്ഞൊരാളാണ്. അപ്പോൾ അത് നാലാക്കി മടക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ കൈക്കുഴി, നമ്മുടെ ഷോൾഡർ എല്ലാം നോക്കണം. ഇതാ ഇനിയിപ്പോൾ ഞാൻ ഇറക്കെടുത്തതിൻ്റെ ബാക്കി ഭാഗം വരുന്നതേ ഇതതിങ്ങനെ മടക്കിയിടണം കേട്ടോ. എന്നെങ്കിലും നമുക്കതിന്മേൽ കൈ വെട്ടിയെടുക്കാൻ പറ്റുള്ളൂ. ഇതാ ഇത്രയും ഭാഗമുള്ളൂ കേട്ടോ. ബാക്കി ഭാഗം അവിടെ കിടക്കുകയാണ്. താഴേക്ക് 52 ഇഞ്ച് എടുത്തതിൽ ബാക്കി ഭാഗമാണേ അത്. അതാ 7.5 ഇഞ്ചാണ് കേട്ടോ അതിൻ്റെ ഷോൾഡർ വരുന്നത്. ബാക്കി ഭാഗം എന്തിനെങ്കിലും ഒരു പീസ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അത് അങ്ങനെ ചെയ്തത് കേട്ടോ. മടക്കി വരുന്ന ഭാഗത്താവുമ്പോൾ നമുക്ക് കട്ട് ചെയ്യാതൊരു പീസ് കിട്ടുമേ. അതെ, ടേപ്പ് ഓണം കഴിഞ്ഞപ്പോൾ എവിടെയെന്ന് കാണാനില്ല. 11 ഇഞ്ചാണ് അതിൻ്റെ വണ്ണം വരുന്നത്. അതാണ് അതിട്ടാ. ടേപ്പൊന്നും തരണ്ടിട്ട് കാണാനില്ല. ഓണത്തിൻ്റെ തിരക്കിൽ എവിടേക്കോ പോയി കിടക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് അതിൻ്റെ കൈക്കുഴിയാണ്. കൈക്കുഴിയും വരുന്നത് 7.5 ഇഞ്ചാണ്. ആ കൈക്കുഴിയിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. വണ്ണം മാർക്ക് ചെയ്തതിൻ്റെ അവിടുന്ന് മുകളിലേക്ക് നമ്മൾ കൈക്കുഴി 7.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതങ്ങനെ അതാ കുഴിച്ചങ്ങനെ വരച്ചു കൊടുക്കുക. മോഡലൊന്നും ഇല്ലാത്തൊരു മാക്സിയാണ്. ഇത് ചോക്ക് ഏത് ചോക്കാണ് കളർ വെക്കുക എന്നുള്ള രീതിയിൽ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുക. ഇത് വല്ലാത്തൊരു കളറായ കാരണേ. പിന്നെ ഇതൊരു സാധാ ചോക്കല്ല, ഇതൊരു ഗൾഫിൻ്റെ ചോക്കാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്നത് മായ്ക്കാനും പറ്റില്ല, പെട്ടെന്ന് തേഞ്ഞ് പോവില്ല ഈ ചോക്ക് ആകുമ്പോഴേ. ഇനി നമുക്കതിൻ്റെ 11 ഇഞ്ച് വണ്ണെടുത്ത് ഇനിയിപ്പോൾ നമുക്കതിൻ്റെ ഷേപ്പ് എടുക്കണേ. ഷേപ്പ് വരുന്നത് ഇവിടെ 10 ഇഞ്ചാണ് ഇതിൻ്റെ ഷേപ്പ് വരുന്നത്. 10 ഇഞ്ചാണ് കേട്ടോ. 11 ഇഞ്ച് വണ്ണും 10 ഇഞ്ച് ഷേപ്പും. അപ്പോൾ അവിടെ ഒരു മാർക്ക് കൊടുത്തിട്ട് അങ്ങനെ അത് ജോയിൻ്റ് ആക്കി കൊടുത്താൽ മതി. സ്കെയിൽ വെച്ച് ഇങ്ങനെ വരയ്ക്കുക. അപ്പോൾ നമുക്ക് വണ്ണും കിട്ടി ഷേപ്പും കിട്ടിയേ. ഇനി ഷേപ്പ് എവിടുന്നാണ് വരുന്നതെന്നുള്ള കേട്ടോ ഞാൻ കാണിക്കണത്. എന്ന് വെച്ചാൽ പലർക്കും പല രീതിയിലായിരിക്കും വരിക കേട്ടോ. ഇതിപ്പോൾ 14.5 ഇഞ്ചിലാണ് അവരുടെ ഷേപ്പ് കിടക്കണത്. അവരുടെ മാക്സിയുടെ മുകളിൽ നിന്ന് നമ്മൾ അളവെടുത്തതാണ്, അതാണ് ഈ കാണിച്ചു തരുന്നത്. ഇനിയിപ്പോൾ നമ്മളത് നേരിട്ടിട്ട് നമ്മൾ വരയ്ക്കുക. ഇതൊരു 52 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. അത്ര തന്നെ ഉള്ളൂ ഇതിന്. ഒരു 3 ഇഞ്ച് എങ്ങാണ്ടാണ് ബാക്കി കിട്ടിയിട്ടുള്ളത്. അതാണ് ഞാൻ മോൾ ഭാഗത്താണ് ഇട്ടിട്ടുള്ളത്. താഴ്ഭാഗത്തു നിന്നാകുമ്പോൾ പീസ് പീസായിട്ടാണ് വരിക. 33 ഇഞ്ചാണ് അവരുടെ ഈ വീതി വരുന്നതേ. അപ്പോൾ അതിൽ തന്നെ തയ്ക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവർക്കത് ഒരുപാട് ലൂസായി കിടക്കുക എന്നാണ് അവർ പറയുക, മെലിഞ്ഞ ആളായ കാരണേ. മറ്റേ സാധാ നമ്മൾ മാക്സിക്കൊക്കെ അത് അങ്ങനെ ഇതിൻ്റെ അളവ് നോക്കേണ്ട ആവശ്യമില്ല. ഇതവർക്ക് നോക്കണം, അല്ലെങ്കിൽ അവർ നമ്മൾ പിന്നെ തയ്ച്ച് കൊണ്ടുപോയാൽ ഇത് അതാ കാല് പറ്റണില്ല എന്നൊക്കെയും പറയും. സ്ഥിരം ചെയ്ത് കൊടുക്കുന്ന ആളുകളാണേ. ഇതതിനിപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, മടക്കണത് എങ്ങനെയെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ കാണിക്കണത്. അതാ ഷോൾഡറിൻ്റെ ഭാഗം, കൈക്കുഴി, ഷേപ്പ്. ഇത് 52 ഇഞ്ച് എടുത്തതിൻ്റെ ബാക്കി ഭാഗമാണ് കേട്ടോ. അത് നമുക്കിങ്ങനെ മടക്കി പോകാൻ പറ്റും. ശരിക്കും ഒരു 51 ഇഞ്ചേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെപ്പോഴും ഈ കോട്ടൻ്റെ മാക്സി ആകുമ്പോഴേ ഒരു ഇഞ്ച് കൂട്ടിയിട്ട് കൊടുക്കും. അത് ഓൾട്രേഷൻ ആയാലും അങ്ങനെ ചെയ്ത് കൊടുക്കുക. കാരണം നനയ്ക്കുമ്പോഴേ അത് ചുരുങ്ങി പോവും. അതുകൊണ്ട് അതേപോലെ മടക്കിയിട്ട് കഴിഞ്ഞാൽ ഇവിടെ ഈ ഭാഗത്ത് നമുക്ക് കയ്യും എടുക്കാൻ പറ്റും. അല്ലാണ്ട് നമുക്ക് ഒരു എവിടെയൊന്നും കൈ കിട്ടില്ലേ. അത് കട്ട് ചെയ്തിട്ടതാണ് കേട്ടോ അത്. ഇനി നമുക്കിതിൻ്റെ കഴുത്ത് ആണ് വെട്ടേണ്ടത്. മാക്സിക്ക് ഒരുപാട് പണിയൊന്നുമില്ല, പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ടൊക്കെ ചെയ്യാൻ പറ്റും. അതൊന്ന് കുറച്ചൊരു മെത്തേഡ് അറിയണമെന്ന് മാത്രമേ ഉള്ളൂ. അതപ്പോൾ 2.5 ഇഞ്ചാണ് കേട്ടോ ഞാൻ അതിൻ്റെ വൈഡ് എടുത്തിട്ടുള്ളത്. 2.5 ഇഞ്ചിലാണ് വൈഡ് എടുത്തിട്ടുള്ളത്. മാക്സിക്ക് ഒരുപാട് വൈഡ് ഉണ്ടാവാറില്ല, കുറച്ച് വൈഡേ ഉണ്ടാവുള്ളൂ. നമ്മൾ ലൂസിങ് അല്ലേ മാക്സി എപ്പോഴും. ഇതൊരു 4 ഇഞ്ച് ഇറക്കെടുത്തിട്ടുണ്ട്, ബാക്കാണേ. നമ്മൾ പീസ് വെച്ചിട്ടാണ് ചെയ്യുക. ഇനി ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. ഫ്രണ്ട് ഭാഗം നമ്മളിതാ ഇത് ക്യാമറ തിരിക്കുമ്പോൾ കളറ് മാറി മാറിയിട്ട് വരുന്നുണ്ട്. തുണിയുടെ കളർ ഏതാ 2.5 ഇഞ്ച് തന്നെയാണ് കേട്ടോ അതിൻ്റെ വൈഡ് എടുക്കുക. പിന്നെ ചതുരല്ലാതെ പോലെ ചോക്കേ ഏത് ചോക്കാണെന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുക. അല്ല, 5.5 ഇഞ്ചിലാണ് ഞാനിപ്പോൾ കഴുത്ത് ഫ്രണ്ട് ഭാഗം എടുത്തിട്ടുള്ളത്. അത് നമ്മൾ സാധാ മാക്സിയുടെ കഴുത്ത് എങ്ങനെയാണ് വരിക അതേപോലെ തന്നെ വരുന്നത്. അവിടുന്ന് ഒരു 3.5 ഇഞ്ചെടുത്ത് ഇവിടേക്ക് ഒരു 3.5 ഇഞ്ചെടുത്ത് പിന്നെ വൈഡ് നമ്മൾ 2.5 പോരാ, കുറച്ചൊന്ന് വൈഡ് നീണ്ടു നിൽക്കണേ. അതിനാണ് ഇപ്പോൾ ഇത്രയും വൈഡ് ഞാനിവിടെ നടുക്കിലെടുത്തിട്ടുള്ളത്. അതെന്നെങ്കിൽ കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അവർക്കിങ്ങനെ കഴുത്തിങ്ങനെ ഇറങ്ങി പോകണമെന്ന് പറയണ കാരണം അത്രയും വൈഡ് കുറച്ച് ചെയ്ത് കൊടുക്കണത്. കുറച്ചൊരു വൈഡ് വേണം, നമ്മളിങ്ങനെ ഫ്രണ്ടിൽ ഇറങ്ങി കിടക്കണ നിർത്തിയെങ്കിലും ഒരു വൈഡ് വേണം, എന്നാലേ ഒരു ഭംഗിയിലേ കിടക്കുള്ളൂ.
അതെ, ഈ ഷേപ്പിലാണല്ലോ നമ്മുടെ മാക്സികളുടെ ഒക്കെ കഴുത്ത് വരിക. റൗണ്ടും ഉണ്ടായിരിക്കും, റൗണ്ട് അല്ലാത്തൊക്കെ നമുക്ക് എപ്പോഴും ഇങ്ങനെ ഇതേപോലെയല്ലേ കഴുത്ത് വരാറ്. ഇതാ ഇതിൻ്റെ കളർ അപ്പാടെ മാറി. ഇതിൽ നിന്നാണ് കേട്ടോ ഇനി ഫ്രണ്ടിലേക്ക് തിരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ അവിടെയാണ് സിബ് വെക്കുന്ന ഭാഗം. ഇനി ഫ്രണ്ടിലേക്ക് നമ്മൾ പീസ് വെച്ച് തിരിക്കുക ചെയ്യുക. അത് ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ഇനി നമുക്കിതിൻ്റെ കൈയാണ് എടുക്കണത്. കയ്യിനുള്ള തുണി അത്ര മാത്രം തന്നെ ഉള്ളൂ. 10 ഇഞ്ചാണ് അതിൻ്റെ കൈ വരുന്നത്. പക്ഷേ ഇത് കറക്റ്റ് 10 ഉള്ളൂ, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഇനിയിപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അത് നല്ല കരവശമായതുകൊണ്ടേ മടക്കാത്ത രീതിയിൽ ചെയ്ത് കൊടുക്കുക. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് 4 ഇഞ്ചാണ് കൈക്കുഴിയുടെ ഭാഗം വരുന്നത്. 4 ഇഞ്ചാണ് അവരുടെ മാക്സിയിൽ അങ്ങനെ കിടക്കുന്നത്. അപ്പോൾ അവർ അളവ് തരുമ്പോൾ നമ്മൾ അളവിനനുസരിച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുക. അളവിലെങ്ങനെ നമ്മൾ മാറ്റം വരുത്തി കഴിഞ്ഞാൽ അവർക്ക് എവിടെയെങ്കിലും തൂങ്ങുകയോ എന്തെങ്കിലും പ്രശ്നങ്ങളാവും. അപ്പോൾ ആ അളവ് പോലെ ചെയ്ത് കൊടുത്താൽ പിന്നെ വിഷയമില്ലല്ലോ. ആ ഒരൊറ്റ ആ ഭാഗത്തൊരു പീസ് മാത്രമേ ഇനി ബാക്കിയുള്ളൂ. പിന്നെ ആ സൈഡിൽ നിന്ന് വരുന്ന പീസും ആ സൈഡിൽ നിന്ന് വരുന്ന പീസിൽ നിന്ന് വേണം ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് ഇങ്ങനെ മറിച്ച് കൊടുക്കുന്നൊരു ഭാഗം വരുന്നുണ്ടല്ലോ മാക്സിക്ക്. ഇത് കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ തയ്ക്കാനൊന്നും പണിയില്ലേ. സിബ് വെച്ച് കഴിഞ്ഞാൽ എത്രയും സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാം. സിബ് വെക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് ഫ്രണ്ടിൽ വെക്കാൻ തീരെ പീസ് ഇല്ല കേട്ടോ. അപ്പം ഞാനിതാ ഓരോരോ പീസ് നമ്മൾ ആ സൈഡിൽ നിന്ന് കിട്ടിയ പീസ് 3 പീസ് ഒന്നാക്കിയിട്ടാണ് കേട്ടോ അപ്പം ഞാനെടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഞങ്ങൾ പ്രാക്ടീസ് ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അല്ലാത്തൊരിത് എന്താ ചെയ്യാന്നുള്ളൊരു ഇതുണ്ടായിരിക്കും. അതാട്ടോ ഞാൻ ഈ കാണിക്കണത്. ആ ഡിസൈൻ ഒരേപോലെ വരാൻ വേണ്ടിയിട്ടേ ഇതത് മടക്കുക. ഒരേപോലെ മടക്കണം, അല്ലെങ്കിൽ നമുക്കൊരു അടിയിലത്തെ പീസിൽ പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ നമ്മൾ അവിടെ പീസ് വെച്ച് കൊടുക്കേണ്ടി വരും.
നെക്ക് പോയി കഴിഞ്ഞാൽ കുറച്ച് ഭാഗമെങ്കിലും നിൽക്കണം. അതൊരു 9 ഇഞ്ചുണ്ടത്. ഒരു 8 ഇഞ്ചെങ്കിലും നെക്ക് വേണം കേട്ടോ. നമ്മൾ മടക്കി തയ്ച്ച് വരുമ്പോൾ ഇതാ 2.5 ഇഞ്ച് നെക്കിൻ്റെ ഈ വൈഡ് കഴിഞ്ഞാൽ ബാക്കി കിട്ടുന്ന ഭാഗം 1.75 ആണ് അവിടെ കിട്ടുന്നത്. അവിടെ നിന്നാണ് നമ്മൾ പൈപ്പിങ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കുക. അത്ര തന്നെ ഉള്ളൂ. അത് അതേ ഭാഗം തന്നെ വരണം അവിടെ താഴേക്കും. അങ്ങനെ ഒരു കർവ് പോലെ ഇങ്ങോട്ട് ചെയ്ത് കൊടുത്താൽ മതി, ഒരു ഡിസൈൻ പോലെ. അവിടെ നമ്മൾ കറുപ്പ് പീസ് ഇട്ടിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താലാണ് അതിന് ഭംഗി കിട്ടുക. അവിടെ നമ്മൾക്ക് ഇങ്ങനെ ഒരു മൂല വരുന്ന പോലെ വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിനൊരു ഭംഗി കിട്ടുമേ. ഇനി ഇതിൻ്റെ തയ്ക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. പഠിക്കുന്നവർക്കൊക്കെ ഉള്ള നല്ല സിമ്പിളായിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ പറയണം കേട്ടോ. മാറ്റങ്ങൾ വരുത്താനോ നിങ്ങൾക്ക് മനസ്സിലാവണില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയണം കേട്ടോ. എന്നെങ്കിലേ ഞങ്ങൾക്കത് തിരുത്താൻ പറ്റുള്ളൂ. ഇതിനി എങ്ങനെ വെക്കുകയെന്ന് കാണിക്കാട്ടാ. ഇപ്പം ഇതിൽ കാണിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോ വലുതാവും, അത് കാരണമാണ്. ഞങ്ങളെ ചാനൽ 2 മാസമായിട്ടാ തുടങ്ങിയിട്ട്. അപ്പം എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. എളുപ്പമായിട്ടെല്ലാം പറഞ്ഞു തരാട്ടാ. കണ്ടില്ലേ, അതാ അങ്ങനെ എടുക്കണത്. ഇനി നമ്മൾ ഫ്രണ്ടിൽ പിടിപ്പിക്കണം. അത് കാണിച്ചു തരാം, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ കാണിച്ചു തരാം. അത്രയും ഭാഗം പോയി കഴിഞ്ഞാൽ കഴുത്താണ്, അത്രയും ഭാഗം പോയി കഴിഞ്ഞാൽ വരുന്ന ഭാഗമാണ് സിബ് വരുന്നത്. അപ്പോൾ ഒക്കെ അടുത്ത വീഡിയോയിൽ അതൊക്കെ വിശദമായിട്ട് പറയാം.